ഒന്നാമത്തെ ചോദ്യം
ആ
ആരോടാ?
കുസൃതി ചോദ്യമാണ്. രണ്ടുപേരും ആർക്ക് വേണമെങ്കിലും പറയാം, നിങ്ങൾക്ക് രണ്ടുപേർക്ക് ആലോചിക്കാം.
ഓ, അപ്പൊ നീ പറഞ്ഞോ, ബുദ്ധിയുള്ളത് നിനക്കല്ലേ?
എനിക്ക് ബുദ്ധിയില്ല.
ഇല്ലേ?
ഒരിക്കലും കളവ് പറയാത്ത വ്യക്തി.
ജോർജ് പറയും.
ഒരിക്കലും കളവ് പറയാത്ത,
ഒരിക്കലും കളവ് പറയാത്ത വ്യക്തി.
നുണ പറയാത്ത, നുണ പറയാത്ത വ്യക്തി.
ആ
ത്രാസ് ത്രാസാണോ?
ഏ
ത്രാസോ?
ജഡ്ജി. ജഡ്ജി.
അത് വ്യക്തിയല്ലേ?
ആ
ജഡ്ജിന് വേണമെങ്കിൽ നുണ പറയാം.
ഒരിക്കലും
വക്കീല്.
ഒരിക്കലും നുണ പറയാത്ത വ്യക്തി, അല്ലെങ്കിൽ
നുണ പറയാത്ത വ്യക്തി.
ഒരിക്കലും നുണ പറയാത്ത വ്യക്തി.
ഊമ.
അവരൊരിക്കലും
അത് കറക്റ്റാണത്
ഊമ സംസാരിക്കല്ല, ഒരിക്കലും
ഊമേണ
അല്ലേ?
പറയാൻ
ഒന്നും പറയില്ല.
ഏ
പറ്റൂലല്ലോ. കറക്റ്റാണ്.
ഓ,
സമ്മതിച്ചത് നിങ്ങൾ തമ്മിൽ ചേരും.
ഇപ്പൊ മനസ്സിലായല്ലോ.
അത് ശരിയാ.
അരപ്പിരിക്ക് മുഴുപ്പിരി. ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കുകയും ഫോറിൻ ആണെന്ന് പറഞ്ഞ് വിൽക്കുകയും ചെയ്യുന്ന സാധനം. ഇതെന്തായാലും നിങ്ങൾക്ക് പറയാൻ പറ്റും.
പറയാൻ പറ്റുമോ?
പറയാൻ പറ്റും.
ഇന്ത്യയിലെ
ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കുകയും ഫോറിൻ ആണെന്ന് പറഞ്ഞ് വിൽക്കുകയും ചെയ്യുന്ന സാധനം.
ആ അശ്വതി.
വിദേശ മദ്യം.
ചേട്ടാ റൈറ്റ് ആൻസർ പറഞ്ഞു, വിദേശ മദ്യം.
ആ ആണോ?
ആ
പിന്നെ സാജു കുടിയനല്ലേ, അപ്പൊ പറയുമോ?
ഞാൻ വിചാരിച്ച്
അല്ല, കൊടിയൻ.
ആ കുഴപ്പമില്ല.
അടുത്ത കുറച്ചും കൂടെ എളുപ്പമുള്ള ചോദ്യം കേട്ടോ. മനുഷ്യരിലും കമ്പ്യൂട്ടറിലും കാണപ്പെടുന്നത് എന്ത്?
ബ്രെയിൻ. മനുഷ്യനും കമ്പ്യൂട്ടർ,
മനുഷ്യരിലും
സുരാജേട്ടാ, സുരാജേട്ടാ
മനുഷ്യനിലും കമ്പ്യൂട്ടറിലും
കാണുന്നത് എന്ത്? രണ്ടിലും ഉണ്ട്.
കാര്യം പറയാൻ പറ്റില്ല.
വളരെ ഈസിയാണ്, ആലോചിച്ച് പറയും.
ആ
മനുഷ്യരിലും കമ്പ്യൂട്ടറിലും.
ആ രണ്ടു കൂട്ടറിലും കാണുന്നത് എന്ത്?
പാസ്വേഡാണോ കാണുന്നത്?
ഓഡിയൻസ് അറിയാവോ?
എന്ത്?
മൗസ് മനുഷ്യരിലുണ്ടോ?
ബ്രെയിനല്ല,
കമ്പ്യൂട്ടറിൽ എവിടെയാ ബ്രെയിൻ?
വൈറസാ? ആ കറക്റ്റാണ്.
അത് കറക്റ്റാണ്.
എല്ലാം
വൈറസ് രോഗങ്ങൾ വരും.
മനുഷ്യന്
അത് വന്നാലത്തെ കാര്യല്ലേ ഇത്.
ആ
Memory
memory
അതാണ് memory.
memory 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 card.
ആ
memory memory correct.
Memory. Last ക്വസ്റ്റൻ ആണേ.
ആരാ പറഞ്ഞത്?
അത് ജോർജ് എന്തെങ്കിലുമൊക്കെ പറ.
ഭയങ്കര ഏ
കുത്തുന്ന നിറം ഏതാണ്? കുത്തുന്ന നിറം.
കുത്തുന്ന നിറം,
ആ ആ
കുത്തുന്ന നിറവും,
കിലുക്കി കുത്ത്.
നിറം, നിറം, ഇതൊരു നിറമാണ്.
കുത്തുന്ന നിറം
പച്ച എന്തെങ്കിലും പറയും.
കുത്തുന്ന നിറം,
കുത്തുന്ന നിറം ഈ വോട്ട് ചെയ്തിട്ട് കുത്തുന്ന നിറമാണ് വയലറ്റ്.
കുത്തുന്ന നിറം. വയലറ്റ് ഒന്നുമല്ല,
വോട്ട് കുത്തുന്ന നിറം
ആ
അല്ല,
അല്ല,
കുത്തുന്ന നിറം
കുത്തുന്ന നിറം.
കത്തുന്ന നിറമല്ലല്ല, പച്ച
പച്ച.
പച്ച.
പച്ച പച്ച.
പച്ചയല്ലേ കുത്തുന്നത്?
ആ
പച്ച കുത്തുക, കുത്തുന്ന നിറം പച്ച.
ആ ചേച്ചിക്ക് സമ്മാനം കൊടുക്കേ. പച്ച.
ചേച്ചി അടിപൊളി. അപ്പോ കൂടുതൽ മാർക്ക് ഓഡിയൻസ് ആണ് കേട്ടോ. ഒരു 2 മാർക്ക് സുരാജേട്ടനും.
ലാസ്റ്റത്തെ കഴിഞ്ഞെന്ന് പറഞ്ഞ് ഇനിയുണ്ട് ലാസ്റ്റ്.
അല്ല, ഇത് ചോദ്യമല്ല, നിങ്ങൾക്ക് ഞാനൊരു എന്താ ക്രിയേറ്റീവായിട്ട് ചിന്തിക്കാനുള്ള ഒരു അവസരം തരാം. ആദ്യം സാജു ചേട്ടന്റെ ചാൻസ് ആണ്.
comedy രീതിയിൽ തന്നെ മറുപടിയും പറയണം.
ആ
ഇപ്പൊ ഈ ജോർജ് ചേട്ടനെ ഹീറോ ആക്കിയിട്ടൊരു പടം ഇറങ്ങാന്ന് വിചാരിക്കുക. ആ പടത്തിന് എന്തായിരിക്കും ചേട്ടൻ പേരിടുക?
സീറോ.
അതെന്താ
ഹീറോ ആക്കിയിട്ട് ജോർജ് ചേട്ടനെ ഹീറോ ആക്കിയ പടത്തിന്റെ പേര് സീറോ.
സീറോ ആയിട്ടിടുന്ന പേര് സീറോ.
സീറോ ഇല്ലാത്ത ഒരു നമ്പർ പറയാൻ പറ്റുമോ?
ഓ,
ആ ഒന്ന്.
ഒന്നിന് സീറോ ഇല്ല.
ഒന്നിന്റെ ഇപ്പുറത്ത് സീറോ ഇട്ട് 10, 100,
പോയി
അത് പറ്റില്ല.
അങ്ങനെ.
1000 അങ്ങനെ പോകും.
അല്ല അണ്ണാ, സീറോക്കാണ് ഏറ്റവും വില.
അങ്ങനെയാണോ ഉദ്ദേശിച്ചത്?
ഒന്നിന്റെ ഇപ്പുറത്ത് സീറോ ഇട്ട് കഴിഞ്ഞാൽ 10ആയി, മറ്റൊരവിടെ 2 3 എണ്ണം ഒക്കെ ആയിട്ട് സീറോ ഉണ്ടെങ്കിലേ ഉള്ളൂ, ഇല്ലേ?
ആ അതന്നെ, സീറോ വേണം. സീറോ ഉണ്ടെങ്കിലേ ആ അക്കത്തിന് വിലയുള്ളൂ. ആ പിന്നെ ആ
ഇത് നല്ല വിലയുള്ള ടീമാ.
അതെ, അതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞത്.
ആ
അതാണ്.
ആ അപ്പൊ തിരിച്ചും ചോദിക്കാലോ, സാജു ചേട്ടനെ ഹീറോ ആക്കിയിട്ടൊരു പടം എടുത്തെങ്കിൽ അതിന് എന്ത് പേരിടണം?
ആ,
ആ ബിഗ് സീറോ.
ബിഗ് സീറോ എന്ന് പറഞ്ഞ ട്രൂപ്പ് ഉണ്ടായിരുന്നു, അതിനകത്താണ് പുള്ളി കുറെ നാള്.
ആണോ? ശരി, വേറൊരു ഒരു സംഭവ ബഹുലമായിട്ടുള്ള ഒരു സംഭവം തരാം.
ആ
അതായത് ഉത്തരം ഞങ്ങൾ തരും, ചോദ്യം നിങ്ങൾ ഉണ്ടാക്കണം.
ഓ, അങ്ങനെയാണോ?
എങ്ങനെ ഞങ്ങളുണ്ടാക്കണം?
ആ
ആ
ആ ഉത്തരം തരും,
ചോദ്യം ഓക്കെ.
നിങ്ങൾക്കിപ്പോ
സാജു കൊടിയൻ ചോദ്യം ഉണ്ടാക്കണം.
ചോദ്യം ഉണ്ടാക്കണം.
comedy ചോദ്യമാണോ?
ആ comedy രീതിയിൽ പറഞ്ഞാൽ മതി, എങ്ങനെ വേണോ പറയാം. സാജു കൊടിയൻ എന്താണ്?
ലോകത്തിലെ ഏറ്റവും കൂടുതൽ മണ്ടത്തരം പറയുന്ന ആൾ പോരെ?
ആണോ?
കറക്റ്റ്, സന്തോഷമായടാ.
വേറെന്തൊക്കെയോ പ്രതീക്ഷിച്ചു.
തിരിച്ചാണെങ്കിലോ?
തിരിച്ച് ജോർജ്
ജോർജ് ഷൂവിൽ നിന്നിറങ്ങിയാൽ 4 അടി, ഷൂവിൽ കയറിയാൽ 6 അടി.
എന്തോന്ന്?
ഷൂവിൽ നിന്നിറങ്ങിയാൽ 4 അടി, ഷൂവിൽ കയറിയാൽ 6 അടി.
ആ നക്കിയിട്ടില്ല.
പകുതി ഷൂവാ.